ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുതി ഞാൻ എന്തൊക്കെ നേടി എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ആ വീഡിയോയിൽ ഒരുപാട് പേർക്ക് പല പല സംശയങ്ങൾ. ഞാൻ ആ വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ഒന്നും ചെയ്തില്ലായിരുന്നു, ജസ്റ്റ് പറഞ്ഞു പോവുകയേ ചെയ്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് സംശയമാണ്, എന്തൊക്കെ കാര്യങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ എഴുതണം, എങ്ങനെയൊക്കെ ചെയ്യണം, എത്ര ദിവസം ചെയ്യണം. അതുപോലെ തന്നെ ചിലവർക്ക് എന്തെഴുതണം, അതായത് അവർക്ക് ലൈഫിൽ പല ആവശ്യങ്ങളുണ്ട്, പക്ഷേ അത് എങ്ങനെ എഴുതി ഫലിപ്പിക്കണം എന്ന് അറിയാത്തവരുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ഒരുപാട് വലിയ സെൻറ്റൻസായി പോകുന്നു. അതാണ് മിക്കവരും എനിക്ക് അയച്ചത്, ചേച്ചി എനിക്ക് വൺ വേർഡിൽ പറ്റുന്നില്ല, ഞാൻ എഴുതി വരുമ്പം അത് രണ്ടോ മൂന്നോ ലൈൻസൊക്കെ ആയിട്ട് പോകുന്നു, അതിനെയൊക്കെ എങ്ങനെയാണ് ചേച്ചി ഒന്ന് എഴുതേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു തീർച്ചയായിട്ടും നിങ്ങൾക്കത് പറഞ്ഞു തരാമെന്നുള്ളത്. പിന്നെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുന്നതിനെപ്പറ്റി ഞാൻ രണ്ട് വീഡിയോ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് തീർച്ചയായിട്ടും അത് കാണാവുന്നതാണ്. ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഒരുപാട് പേര് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് എഴുതിയിട്ട് ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായിട്ട് ഡെയിലി ഒരു മെസ്സേജെങ്കിലും എനിക്ക് വരാറുണ്ട്, ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുതി ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞ് കേട്ടിട്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു സന്തോഷമാണ്. പിന്നെ കുറേ പേർക്കുള്ള വീണ്ടും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതാണ്, പക്ഷേ എന്നാലും കുറേ പേര് വീണ്ടും ചോദിക്കുന്നു, ചേച്ചി പീരിയഡ്സ് ആകുമ്പോൾ മുടങ്ങി പോകില്ലേ, അപ്പോൾ എന്തു ചെയ്യും, പുലവാലായ്മ വരുമ്പോൾ എന്തു ചെയ്യും, അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എഴുന്നേറ്റ് എഴുതുമ്പോൾ അതെങ്ങനെയാണ്, അതിനെ ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ആ രീതിയിലുള്ള കുറേ മെസ്സേജ് എനിക്ക് അയക്കുന്നുണ്ട്. സത്യത്തിൽ യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാതെ നമ്മൾക്ക് എഴുതി എടുത്ത് നേടാൻ പറ്റുന്നതാണ് ഈ ഒരു സമയത്തെ എഴുത്ത്. ജാതി മതം ഒന്നും നിങ്ങൾ നോക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് മാത്രം പറഞ്ഞിരിക്കുന്നതൊന്നുമല്ല, എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും ആ സമയത്ത് എഴുന്നേറ്റിരുന്ന് എഴുതാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എഴുതി നമുക്ക് നേടാം. അതിന് നിങ്ങൾ കുളിക്കണമെന്ന് പോലുമില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആകുക, അതായത് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായിട്ടിരുന്നാൽ നമുക്ക് നമ്മുടെ ആ ഒരു ആലസ്യം വിട്ടുമാറും. നമ്മൾ ദീർഘനേരം കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റിരിക്കുന്നതിൻ്റെ ആ ഒരു ആലസ്യം വിട്ടുമാറും. ഇനി അതിനൊന്നും താല്പര്യമില്ലാത്തവർക്ക് ആ എഴുന്നേറ്റ ഉടനെ നമ്മൾ ഫ്രഷായി കണ്ണും തുറന്നൊന്ന് ബെഡിലിരുന്നിട്ട് ബെഡിൻ്റെ അടുത്ത് തന്നെ ആ ബുക്ക് വെച്ചാൽ ആ ബുക്കിൽ തന്നെ ഇരുന്ന് അപ്പോൾ തന്നെ ആ ബുക്ക് എടുത്ത് വെച്ച് മടിയിൽ വെച്ചിരുന്ന് നമ്മുടെ കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് എഴുതാവുന്നതാണ്. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് ചോദിച്ചിരുന്നു, വിഷ്വലൈസേഷൻ മസ്റ്റാണോ എന്നുള്ളത്. തീർച്ചയായും മാനിഫെസ്റ്റേഷൻസിൽ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് വളരെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ എഴുതുന്നതിനോടൊപ്പം അതല്ല, എഴുതി കഴിഞ്ഞതിന് ശേഷം ആ എഴുതിയ കാര്യങ്ങൾ വിഷ്വലൈസും കൂടെ ചെയ്യുമ്പോൾ അത് വളരെ പെട്ടെന്ന് നമുക്ക് സാധിച്ചു കിട്ടും. അതുകൊണ്ട് തന്നെ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് വളരെ രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഈ ഒരു റെസ്ട്രിക്ഷൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു. സത്യത്തിൽ ആ കുട്ടി എന്തുദ്ദേശിച്ചിട്ടാണ് അങ്ങനെ മെസ്സേജ് ചോദിച്ചതെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. അതായത്, ചേച്ചി ഞാനൊരു 7 മണിക്ക് മുൻപ് എഴുതിയാൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുതുന്നതിൽ പോലെ അതിനെ കണക്കാക്കാൻ പറ്റുമോ? ആ സമയത്ത് പോരെ? എനിക്ക് ഉറക്കത്തിൽ എഴുന്നേറ്റ് വെച്ചാൽ വെളുപ്പിനെ എഴുന്നേറ്റ് എനിക്ക് എഴുതുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ് ചേച്ചി എന്നാണ് മെസ്സേജ് അയച്ചത്. സത്യത്തിൽ ഞാൻ ആ കുട്ടിക്ക് അപ്പം തന്നെ മെസ്സേജ് കൊടുത്തു. എന്നാൽ പോലും അങ്ങനെ ഒരു ഡൗട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ബ്രഹ്മമുഹൂർത്ത സമയം 3:30 to 5:30 ആ ഒരു സമയത്താണ് നമ്മളിത് എഴുതേണ്ടത്. ആ ഒരു സമയത്ത് ഇത് എഴുതിയിട്ടേ കാര്യമുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ പകൽ നമുക്ക് എഴുതിയാൽ പോരെ. ആ ഒരു സമയം എന്താണ്, ആ ഒരു സമയത്തിന് എത്രമാത്രം പ്രത്യേകത എന്നുള്ളത് ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരുന്നു. സോ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സമയം ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാൻ മടിയുള്ള കുട്ടികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതിയതിന് ശേഷം കിടന്നുറങ്ങാം. അതിൽ ഒരു തെറ്റുമുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയില്ല. ഒരു 4 മണിയാകുമ്പോൾ അലാറം വെച്ച് എഴുന്നേൽക്കുക, ജസ്റ്റ് പോയൊന്ന് മുഖം കഴുകി ഒന്ന് ജസ്റ്റ് ഫ്രഷായി നമ്മുടെ ആ ആലസ്യം ഒന്ന് കളഞ്ഞതിന് ശേഷം സ്വസ്ഥമായ ഒരിടത്ത് പോയിരുന്ന് ആ ബുക്കെടുത്ത് 1 to 21 number ഇട്ടതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം വളരെ ചെറുതായിട്ട് ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്ക് എന്താണോ കംഫർട്ടായിട്ട് തോന്നുന്ന ലാംഗ്വേജ് ആ ഒരു ലാംഗ്വേജിൽ അങ്ങോട്ട് എഴുതുക. എഴുതിയതിന് ശേഷം ഒരു 10 മിനിറ്റും കൊണ്ട് നിങ്ങൾ അവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് പോയി കിടന്നുറങ്ങാം. കിടന്നുറങ്ങുമ്പോൾ ആ ഒരു എഴുതിയ കാര്യം മനസ്സിൽ വിഷ്വലി ചെയ്തുകൊണ്ട് കിടന്നുറങ്ങിയാൽ ചിലപ്പോൾ നമ്മളത് ഡ്രീം കാണാൻ, സ്വപ്നം കാണാനുള്ള ചാൻസ് വരെയുണ്ട്. അങ്ങനെ ഉറങ്ങിയെന്ന് പറഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ പോകുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും അത് പറയുകയാണ്. കാരണം ആ ഒരു സമയം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ എഴുതുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ വിഷ്വലൈസേഷനും. അപ്പം നമ്മൾ ഉറങ്ങിയാൽ സംഭവിക്കുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് അതിപ്പം വിളക്ക് കത്തിച്ച് നാമം ജപിക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ ജേണൽ എഴുതുന്നതാണെന്ന് പറഞ്ഞാലും നമുക്ക് സംഭവിക്കുന്നത് വീണ്ടും നമ്മൾ ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ആ ഒരു ദിവസം മൊത്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. That means നമുക്ക് ആകെപ്പാടെ ആലസ്യമായിരിക്കും, മടിയായിരിക്കും, നമുക്ക് ബോറായിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല, വെറുതെ ഇരിക്കാനായിട്ട് തോന്നും. അതൊഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങൾ അവിടെ നമുക്ക് നടക്കാതെ പോകുന്നില്ല. കാരണം ഞാനിത് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പലപ്പോഴും എൻ്റെ മക്കളൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ എഴുന്നേറ്റ് എഴുതിയിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വീണ്ടും കയറി കിടന്ന് ഉറങ്ങിയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പേരിൽ എൻ്റെ ആഗ്രഹം നടക്കാതെ പോയിട്ടില്ല. അത് മാത്രമല്ല, എനിക്ക് 2-3 ഫ്രണ്ട്സ് ഉണ്ട്. കറക്റ്റായിട്ട് ഉറക്കം കിട്ടാതെ ഇരുന്നാൽ തലവേദനയും അതുപോലെ തന്നെ മൈഗ്രെയിൻ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ, അവരൊക്കെ 2-3 പ്രാവശ്യം ഇതുപോലെ തന്നെ ചെയ്തിട്ട് അവസാനം അവർക്ക് പറ്റാതെ ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉറക്കം മസ്റ്റാണ്, നിങ്ങൾക്ക് ഉറങ്ങി എഴുന്നേൽക്കണമെന്ന് തോന്നുമ്പോൾ മാത്രമേ നിങ്ങൾ എഴുന്നേൽക്കാവുള്ളൂ. അങ്ങനെ ആ ഒരു ടൈമിൽ എൻ്റെ ഫ്രണ്ടൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അവൾ വെളുപ്പിന് ഈ പറഞ്ഞ പോലെ 4:30 ഒക്കെ ആകുമ്പം അലാറം വെച്ച് എഴുന്നേറ്റ് ജസ്റ്റ് എഴുന്നേറ്റ് കട്ടിലിൽ നിന്ന് പോയി മുഖം പോലും കഴുകില്ല, അതുപോലെ തന്നെ ഇരുന്ന് ജസ്റ്റ് കുറച്ച് നേരം ഇരുന്നിട്ട് ജേണലെടുത്ത് എഴുതും. എഴുതിയതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞാൽ അതേപടി പുതച്ചു മൂടി കിടന്നുറങ്ങും. അങ്ങനെയാണ് അവൾ 21 ദിവസം എഴുതി അവളുടെ ആഗ്രഹം സാധിച്ചെടുത്തത്. അപ്പം എന്താ പറയുന്നത്, അവർക്ക് ആഗ്രഹം സാധിക്കാതിരുന്നിട്ടൊന്നുമില്ല ആ പേരിൽ. പക്ഷേ സംഭവിക്കുന്ന ഇതാണ്, നമ്മുടെ എനർജി കുറഞ്ഞു പോകും. ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ വീണ്ടും ഉറങ്ങാതെ അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്താൽ ആ ദിവസം നമുക്ക് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകും. നമുക്ക് നല്ല എനർജി ആയിരിക്കും, പോസിറ്റിവിറ്റി ആയിരിക്കും, നമുക്ക് വല്ലാത്തൊരു ഊർജം നമ്മുടെ ബോഡിക്ക് അനുഭവപ്പെടും. അതാണ് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് നമ്മൾ ഉറങ്ങാതിരുന്നാലുള്ള ഗുണം. അതേസമയം നമ്മൾ എഴുന്നേറ്റ് നമ്മൾ വീണ്ടും ഉറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊരിക്കലും അവിടെ മങ്ങലേൽക്കില്ല, നടക്കാതെയും വരില്ല. സംഭവിക്കുന്നത് നമ്മുടെ എനർജി കുറഞ്ഞ് നമ്മൾക്ക് ആ ഒരു ദിവസം വളരെ മോശമായിട്ട് അനുഭവപ്പെടും. അത് മാത്രമേ സംഭവിക്കുന്ന ഒരു കാര്യമുള്ളൂ. അതുപോലെ തന്നെ വേറെ കുറേ ആളുകളുടെ സംശയം എന്ന് പറയുന്നത് എങ്ങനെ എഴുതണം എന്നുള്ളതാണ്. കുറേ പേർക്ക് ഞാൻ എഴുതി ടൈപ്പ് ചെയ്ത് കൊടുത്തു, നിങ്ങൾ ഈ രീതിയിൽ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. കുറേ പേര് പറയുന്നു, ചേച്ചി നമുക്ക് പൈസ മാത്രം മതി, ഞങ്ങൾക്ക് കടം മാറണം, ഞങ്ങൾക്ക് ഐശ്വര്യത്തോടു കൂടി ജീവിക്കണം, സന്തോഷമായിട്ടിരിക്കണം. ഞാൻ പറഞ്ഞു, അപ്പം നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു, ഞാൻ സന്തോഷവതിയായിരിക്കുന്നു എന്ന് എഴുതുന്നതിനേക്കാൾ കൂടുതൽ I am happy, I am happy, നമ്മൾ സന്തോഷം ആയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാ രീതിയിലും, ഇപ്പം ഒരാൾ വന്നിട്ട് നമ്മളോട് നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് സുഖമാണെന്ന് നമ്മൾ തിരിച്ചു പറയും. പക്ഷേ നമുക്കേ അറിയത്തുള്ളൂ ആ സുഖത്തിനിടയിൽ ദുഃഖമുണ്ടോ എന്നുള്ള കാര്യം. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ സന്തോഷമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ധനം കൊണ്ടും അതുപോലെ തന്നെ കുടുംബപരമായും ജോലിപരമായും ഒക്കെ അവൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, സന്തോഷവാനായിരിക്കണം. എങ്കിൽ മാത്രമേ അവന് കംപ്ലീറ്റ്ലി ഫുൾഫില്ലായിട്ട് സന്തോഷമാണെന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് I am happy എന്ന് നമ്മൾ എഴുതുമ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ വിഷ്വൽ ചെയ്യേണ്ടത് പൈസയുടെ കാര്യത്തിൽ കടം കൊടുക്കാനില്ലാതെ ആവശ്യത്തിന് കാശ് നമുക്കുണ്ട്. അതുപോലെ തന്നെ കുടുംബപരമായി ഇപ്പം ഭർത്താവും മക്കളുമായിട്ട് ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെയുള്ള ജീവിതം സന്തോഷമാണ്. അതിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെയുള്ള ലൈഫ് സന്തോഷമാണ്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മൾ ജീവിക്കുന്നു. അതാണ് I am happy. ആ ഒരൊറ്റ വാക്ക് മതി.
അങ്ങനെയല്ല, നിങ്ങൾക്ക് ഭാഗ്യമാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ I am lucky എന്ന് എഴുതാം. ഞാൻ ഭാഗ്യവതിയാണ് അല്ലെങ്കിൽ ഞാൻ ഭാഗ്യവാനാണെന്നുണ്ടെങ്കിൽ അത് എല്ലാ രീതിയിലുമുള്ള ഭാഗ്യം നമുക്കുണ്ട്. നമ്മൾ 48 ദിവസമോ 21 ദിവസമോ അടുപ്പിച്ച് 21 തവണ I am lucky, I am lucky അല്ലെങ്കിൽ I am happy, I am happy എന്ന് എഴുതുമ്പം നമ്മൾ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മളിലോട്ട് വന്നു ചേരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എഴുതാം I am wealthy. I am wealthy means നമ്മൾ നല്ല രീതിയിൽ ധനപരമായിട്ട് എല്ലാ രീതിയിലുമുള്ള വെൽത്ത് അനുഭവിച്ച് നമ്മൾ ജീവിക്കുന്നു. അതുപോലെ ആരോഗ്യമാണ് വേണ്ടത്. ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് I am healthy, ഞാൻ ആരോഗ്യവാനായിട്ടിരിക്കുന്നു എന്ന് മലയാളത്തിൽ എഴുതുന്നതിനേക്കാൾ എളുപ്പമാണ്. രണ്ടേ രണ്ട് സെൻറ്റൻസ് വാക്കല്ലേ ഉള്ളൂ I am healthy. പെട്ടെന്ന് എഴുതി തീരുകയും ചെയ്യും. അങ്ങനെ എന്തും നിങ്ങൾക്ക് എഴുതാം. അതല്ല I am attracting abundance, ഞാൻ അബണ്ടൻസിനെ എൻ്റെ ജീവിതത്തിലോട്ട് അട്രാക്റ്റ് ചെയ്യുന്നു. I am a money magnet, ഇങ്ങനെയൊക്കെ നമുക്ക് എഴുതാം. അത് അവരവരുടെ താല്പര്യാർത്ഥമാണ്. എന്തെഴുതണം എന്നുള്ളത് തീരുമാനം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി എൻ്റെ ഭർത്താവിനോടൊത്ത് കുട്ടികളുമായിട്ട് ജീവിക്കുന്നു. അതാണ് ഞാൻ എപ്പോഴും എഴുതുന്നത്. ചില സമയത്ത് ഞാനതിനെ ഇംഗ്ലീഷിൽ കൺവേർട്ട്, കാരണം ഇതൊരു വലിയ വേർഡാണ്. ഞാൻ സമ്പൽ സമൃദ്ധിയോടുകൂടി ഭർത്താവിനോടൊപ്പം എൻ്റെ കുട്ടികളുമായിട്ട് ജീവിക്കുന്നു എന്നുള്ളതൊരു വലിയ വേർഡാണ്. അപ്പോൾ ചിലപ്പോൾ ഞാനതിനെ ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്ത് എഴുതാറുണ്ട്. കാരണം ചില സമയത്ത് നമ്മൾ മനുഷ്യന്മാർക്കാണ് മടി വരും. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഞാൻ അടുപ്പിച്ചൊരു 10-15 പേജൊക്കെ അടുപ്പിച്ച് ഡേറ്റ് ഇട്ട് വെച്ചിട്ട് 21 1 to 21 വരെ നമ്പർ ഇട്ട് വെക്കും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്പർ വിടേണ്ട, ഡേറ്റ് വിടേണ്ട, കാര്യം മാത്രം എഴുതിയാൽ മതിയല്ലോ. അങ്ങനെയുള്ള മടിയുള്ള എല്ലാ ഒരു മനുഷ്യന് എന്തൊക്കെ മടികളുണ്ടോ അതൊക്കെ എനിക്കുമുണ്ട്. ഞാൻ എളുപ്പ വഴികളൊക്കെ ഇവിടെയും നോക്കാറുണ്ട്. പക്ഷേ വിഷ്വലൈസ് ചെയ്യുമ്പം ഞാനത് ആ രീതിയിൽ തന്നെ വിഷ്വലൈസ് ചെയ്യാറുണ്ട്. വയ്യാത്ത ദിവസങ്ങളിൽ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ എഴുന്നേറ്റ് എഴുതിയിട്ട് ഞാൻ വീണ്ടും കയറി കിടന്നുറങ്ങാറുണ്ട്. പീരിയഡ് സമയത്തും സെയിം കാര്യമാണ്. എഴുന്നേക്കും, അതേപോലെ എഴുതും, എഴുതി കഴിഞ്ഞതിന് ശേഷം വീണ്ടും കയറി കിടന്നുറങ്ങാറുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം. അല്ലാണ്ട് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഇപ്പം നിങ്ങളോട് വേണമെങ്കിൽ എനിക്ക് പറയാം, ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ 5 മണിക്ക് അല്ലെങ്കിൽ 4 മണിക്ക് എഴുന്നേൽക്കും, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഉറങ്ങാതിരിക്കുന്നു. ഒരിക്കലുമല്ല. ഞാനിതെല്ലാം ചെയ്യാറുണ്ട്. എളുപ്പ വഴിയിൽ കൂടി എങ്ങനെ നമുക്കിതൊക്കെ ചെയ്യാമെന്ന് നോക്കി ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ് ഞാനും. അതിപ്പോൾ നമുക്കത് പറയുന്നതിനോട് എന്താ പറയുന്നത്, നമുക്കത് പറയാതെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ഞാനും അത് ചെയ്യാറുണ്ട്. ചില ദിവസങ്ങളിൽ എഴുതാൻ മടിച്ചിട്ട് എഴുതാതിരുന്നിട്ടുമുണ്ട്. കാരണം അലാറം അടിക്കുമ്പോൾ സ്നൂസ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങും. രണ്ടാമത് അലാറം അടിക്കുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങും. കാരണം എഴുന്നേക്കാനുള്ള മടി കൊണ്ടാണത്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വന്ന് നമുക്കൊരു ദിവസം എഴുതാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് ഒരിക്കലും നമുക്ക് നമ്മുടെ ആ ഒരു ആഗ്രഹം നമുക്ക് സാധിക്കാതെ ഇരിക്കുന്നില്ല. അത് സാധിക്കുക തന്നെ ചെയ്യും.
അതുകൊണ്ട് അയ്യോ അങ്ങനെയുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. പിന്നെ കുറേ പേർക്ക് സംശയം, ഒരാഗ്രഹം എഴുതി അത് സാധിച്ചു, രണ്ടാഗ്രഹം അടുത്ത ആഗ്രഹം വീണ്ടും എഴുതാവോ എന്നുള്ളത്. തീർച്ചയായിട്ടും എഴുതാം. പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് വീണ്ടും അടുത്ത ആഗ്രഹം എഴുതി തുടങ്ങാം. കുറേ പേര് ചോദിച്ചു, ചേച്ചി ആ സമയത്ത് രണ്ടാഗ്രഹങ്ങൾ ഞാൻ എഴുതിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളെപ്പോഴും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 5 ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ആ 5-ൽ ടോപ്പ് 1 പൊസിഷനിൽ നിൽക്കുന്നത് at the present time, at the മൊമെൻറ്റിൽ നിനക്ക് എന്താണോ വേണ്ടത്, നിന്നിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് നീ ആഗ്രഹിക്കുന്നത് എന്താണോ ആ ഒരു കാര്യത്തെ എഴുതുക എന്നുള്ളതാണ്. അത് സാധിച്ചു കിട്ടിക്കഴിയുമ്പോൾ അടുത്ത കാര്യം. അങ്ങനെ അല്ലാണ്ട് ഒരേ സമയത്ത് നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തിനോട് സമർപ്പിക്കുമ്പോൾ പ്രപഞ്ചവും കൺഫ്യൂസ്ഡ് ആയി പോകും, നമ്മളും കൺഫ്യൂസ്ഡ് ആകും. എപ്പോഴും ഫോക്കസ് ഓൺ വൺ ഗോൾ എന്നാണ് പറയുന്നത്. ഒരുപാട് ഗോൾ, വൺ മോർ ഗോൾസിനെ നമ്മൾ എന്താ പറയുന്നത് ഫോക്കസ് ചെയ്താൽ ചിലപ്പം നമ്മൾ കാലിടറി വീണേക്കാം. ഒരൊറ്റ ഗോളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. പിന്നെ കുറേ പേര് ചോദിച്ചു, 21 പ്രാവശ്യം തന്നെ എഴുതണമെന്ന് നിർബന്ധമാണോ, 11 ആണോ? 21 എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, എന്ത് കാര്യത്തിനും എടുക്കുന്നതാണ്. നമ്മളൊരു ഒരു ഒരു വിശ്വാസം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു 21 ദിവസം നമുക്ക് നോക്കാം. ഒരു മരുന്ന് ഇപ്പോൾ ആയുർവേദത്തിലൊക്കെ ആണെങ്കിലും ഒരു മരുന്ന് കഴിക്കുമ്പോൾ പഥ്യപ്രകാരം 21, 48, 90 അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അപ്പം 21 എന്ന് പറയുന്നത് പണ്ടുകാലം മുതൽക്കേ ഉള്ള ഒരു സ്പെഷ്യൽ നമ്പറാണ്. അപ്പം 21 ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ആ ഒരു മോഹം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകാത്തതും അതുപോലെ തന്നെ സത്യസന്ധവുമാണെന്നുണ്ടെങ്കിൽ 21 വേണ്ട, 5ഓ 6ഓ 10ഓ ദിവസങ്ങൾ കൊണ്ട് അത് നമ്മളിലോട്ട് തീർച്ചയായും വന്നു ചേരും. പിന്നെ കുറേ പേർക്കുള്ള സംശയമായിരുന്നു, അതായത് ചേച്ചി ബ്രഹ്മമുഹൂർത്ത വിളക്കിനും എഴുതുന്നതും ഒരേ ആഗ്രഹം. തീർച്ചയായിട്ടും അതിനൊന്നും ഒരു വിധത്തിലുമുള്ള തെറ്റില്ല. നിങ്ങൾ എഴുതുന്നതും ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുന്നതുമൊക്കെ ഒരേ ആഗ്രഹങ്ങളാണെന്നുണ്ടെങ്കിൽ അതിലൊന്നും തെറ്റില്ല. അതുപോലെ തന്നെ ഈ സമയത്ത് ഇതും കൂടെ പറയാം, കുറേ പേര് ചോദിച്ചിരുന്നു ഒരേ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് പല ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതിൽ തെറ്റുണ്ടോ ചേച്ചി? എന്ത് തെറ്റാണ്? ഒരു തെറ്റുമില്ല. നമ്മുടെ ആഗ്രഹം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ആഗ്രഹം ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ എത്ര ദൈവത്തെ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. എത്രയോ പേര് നമ്മളിപ്പോൾ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാത്ത ദൈവങ്ങളുണ്ടാകുമോ? ഒരിക്കലുമില്ല. നമ്മൾ എല്ലാ ദൈവങ്ങളെയും വിളിക്കും. നിങ്ങൾക്ക് വിശ്വാസമുള്ള എല്ലാ ദൈവങ്ങളെയും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതൊക്കെ ദൈവങ്ങളെ വിളിക്കാവോ ആ ദൈവങ്ങളെ എല്ലാവരെയും വിളിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷേ നമ്മളെപ്പോഴും ഒരു ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് ആ ദൈവം, ഇപ്പം കൃഷ്ണഭക്തരെയൊക്കെ കണ്ടിട്ടില്ലേ, എന്ത് വന്നാലും ഞാൻ എല്ലാം കണ്ണനെ മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ എന്ന് പറയുന്നത് പോലെ ഒരു ശക്തിയെ മാത്രം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. അങ്ങനെയല്ല കാര്യം. നമുക്ക് ഈ ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും, മനുഷ്യ സഹജമാണതെല്ലാം. നമ്മളൊരു സിറ്റുവേഷൻ വരുമ്പോൾ എല്ലാവരെയും പ്രാർത്ഥിക്കും. ഞാനും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ അർജൻറ്റായിട്ടുള്ള അർജൻറ്റ് നീഡ്സൊക്കെ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ എല്ലാ ദൈവങ്ങളെയും ഒരുപോലെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതിലൊന്നും ഒരു തെറ്റുകളുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഗോൾസ് ഏതൊക്കെയാണെന്നുള്ളത് ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ 21 ഡേയ്സ് എഴുതുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു രീതിയും കൂടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗോൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഗോൾസ് ആണെന്നുള്ളത് അക്കമിട്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ 10 ആണെങ്കിലും 12 ആണെങ്കിലും അത് എഴുതുക. ശേഷം എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് അത് മനസ്സിൽ വായിക്കുക. കുറേ നേരം ആ വാക്കിൽ നോക്കിയിരുന്ന് ഓരോ കാര്യങ്ങളും നമ്മളിലോട്ട് എത്തിച്ചേരുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷേ അങ്ങനെ ചെയ്താൽ അതിന് നല്ല രീതിയിലുള്ള ഫലം കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. സോ എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ, പക്ഷേ കുറേ പേരൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ എഴുതി വെച്ച്, അതായത് ഒരേ ആഗ്രഹം 21 തവണ എഴുതുന്നതിന് പകരം നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതി വെച്ചിട്ട് എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ആ ആഗ്രഹങ്ങളിലോട്ട് നോക്കി അത് നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്താൽ അത് നമുക്ക് സാധിച്ചു കിട്ടുമെന്നുള്ളത്. പിന്നെ വേറെ ഒരാളുടെ സംശയം എന്ന് പറയുന്നത്, നടന്നു എന്ന് തന്നെ എഴുതണമോ അത് അല്ലാതെ നമുക്ക് നടക്കണം എന്ന് എഴുതിക്കൂടെ എന്നുള്ളത്. അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമുക്ക് ആ കാര്യം സാധിച്ചു കിട്ടി, അതായത് നമുക്കിനി മുന്നും പിന്നും ഒന്നുമില്ല, നമുക്കത് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, ആ രീതിയിലാണ് നമ്മൾ പ്രപഞ്ചത്തിനോട് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പം അത് നമ്മൾ കണ്ടിന്യൂസ്ലി അങ്ങനെ തന്നെ കിട്ടി കിട്ടി. ഇപ്പം നിങ്ങൾ തന്നെ മനസ്സിലൊന്ന് ചിന്തിച്ച് നോക്കൂ, വെറുതെ ഇരിക്കുമ്പോൾ പോലും ചില കാര്യങ്ങൾ നമുക്കൊരു സിക്സ്ത് സെൻസ് ഉണ്ടെന്ന് പറയാറില്ലേ, ഈ ഒരു കാര്യം എനിക്ക് കിട്ടി. നമ്മൾ ചുമ്മാ ഡ്രീമൊക്കെ കാണുമല്ലോ, അതായത് നമ്മൾ പകൽക്കിനാവ് കാണുക എന്ന് പറയും. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഇന്ന ജോലിയിൽ കയറി ഇന്ന രീതിയിലൊക്കെ ആയി കഴിയുമ്പോൾ ഈശ്വര എന്ത് നല്ല രസമായിരിക്കും. പക്ഷെ ചില സമയത്ത് നമുക്കത് അതേപടി സംഭവിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കുകയോ ഞാനിത് ഒരിക്കൽ ഓർത്തതാണല്ലോ എന്ന്. അതുപോലെയാണ് ഇവിടെയും. അതായത് നമ്മൾ നമ്മുടെ ആ ഒരു ആഗ്രഹം അതെന്താണെങ്കിലും അത് നടന്ന് കിട്ടി എന്നുള്ള രീതിയിലാണ് പ്രപഞ്ചത്തിനോട് സംസാരിക്കുന്നത്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് സാധിച്ചു. നടക്കണം എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് പോസിബിലിറ്റിയാണ്, നടക്കുമോ നടക്കാതെ ഇരിക്കുമോ. പക്ഷേ നടന്നു എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു പോയി, അത് നടന്ന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം അത് കിട്ടുമോ ഇല്ലയോ എന്ന് നമ്മൾ സംശയിക്കേണ്ട കാര്യവുമില്ല, പ്രപഞ്ചത്തിന് ആ കാര്യത്തിലൊരു സംശയം വരേണ്ട കാര്യവുമില്ല. പക്ഷെ നടക്കണം അല്ലെങ്കിൽ നടക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അതാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥനകൾ നല്ല രീതിയിൽ ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അവിടെയും ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവിടെ വരാതെ ഇരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എപ്പോൾ എഴുതിയാലും നിങ്ങൾ നടന്നു കിട്ടി, അതായത് എനിക്കത് സാധിച്ചു കിട്ടി എന്നുള്ള രീതിയിൽ തന്നെ എഴുതണം. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു കടം മാറാൻ പണയം വെച്ചിരിക്കുന്ന സ്വർണ്ണം എടുക്കാൻ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നെഗറ്റീവായിട്ടുള്ള വാക്കുകളൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. ഇപ്പം നിങ്ങൾക്ക് ലോണുണ്ട് അല്ലെങ്കിൽ കടം തീരണം എന്നാണെങ്കിൽ എത്ര രൂപയാണ്? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 2 ലക്ഷം രൂപയുടെ ലോണാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച 2 ലക്ഷം രൂപ എനിക്ക് കിട്ടി, അങ്ങനെ എഴുതുക. പണയം വെച്ചിരിക്കുന്ന സ്വർണം എടുക്കാൻ എത്ര രൂപ വേണം? 1 ലക്ഷമാണെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച 1 ലക്ഷം രൂപ എനിക്ക് കിട്ടി. ഒരിക്കലും എൻ്റെ കടം തീർന്നു കിട്ടണം അല്ലെങ്കിൽ കടം തീർന്നു കിട്ടി എന്ന് എഴുതരുത്. കടം എന്ന് പറയുന്ന അവിടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. അപ്പം അങ്ങനെ എഴുതുകയേ ചെയ്യരുത്. പണയം, കടം, അസുഖം ഇങ്ങനെയൊന്നും എഴുതരുത്. നമ്മൾ ആരോഗ്യവതിയായിട്ടിരിക്കുന്നു, ഞാൻ സാമ്പത്തികമായി നല്ല, ഇപ്പം 1 രൂപ പോലും എടുക്കാനില്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എഴുതേണ്ടത് ഞാൻ സാമ്പത്തികമായി നന്നായിരിക്കുന്നു എന്നായിരിക്കണം. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ നമ്മൾ എഴുതുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഒരുപാട് കൂട്ടിപ്പിടിച്ച് എഴുതാൻ പാടില്ല. പിന്നെ കുറേ പേർക്ക് ഞാനൊന്ന് എഴുതി നോക്കട്ടെ, നടന്നാൽ ഞാൻ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നടക്കുമായിരിക്കും. ഞാൻ എപ്പോഴും പറയുമല്ലോ, വിശ്വാസം. നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപും വിശ്വാസം വേണം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് മനസ്സിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് 3 വട്ടം ചിന്തിക്കുക. ബ്രഹ്മമുഹൂർത്ത വിളക്കാണെങ്കിലും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുതുന്നതാണെങ്കിലും ഒരു പൂജയാണെങ്കിലും ഒരു പ്രാർത്ഥനയാണെങ്കിലും നിങ്ങളുടെ ലൈഫിലെ എന്തൊരു കാര്യമാണെങ്കിലും അത് ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപ് 3 തവണ ചിന്തിക്കണം. ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഇത് ചെയ്താൽ നമുക്ക് അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ ഉണ്ടാകുന്നത്, ഞാനിത് ചെയ്യേണ്ടുന്ന ഇപ്പോഴത്തെ ആ ഒരു അത്യാവശ്യം എന്താണ്, ഈ 3 കാര്യങ്ങൾ ചിന്തിക്കണം. അതുപോലെ തന്നെ ആഗ്രഹം സാധിക്കാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മോസ്റ്റായിട്ടുള്ള ആഗ്രഹം, നമുക്ക് ഏറ്റവും പെട്ടെന്ന് സാധിച്ച് കിട്ടേണ്ടുന്ന ആ ഒരു ആഗ്രഹം എന്താണോ അതാണ് ആദ്യം ചിന്തിച്ച് നമ്മൾ എഴുതേണ്ടത്. അതിന് ശേഷം വേണം നമ്മളിത് തീരുമാനിക്കാൻ. കുറേ പേര് പറയുന്നുണ്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാൻ തുടങ്ങി, 3 ദിവസം കഴിഞ്ഞപ്പോൾ തടസ്സം വന്നു, വീണ്ടും തുടങ്ങി, വീണ്ടും. അതൊക്കെ നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ടാണ്. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിനെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഉറക്കം എഴുന്നേക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അലാറം വെച്ച് എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് കത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കർമ്മഫലത്തെ, കർമ്മദോഷത്തെ കുറച്ചെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെപ്പോഴും വിശ്വാസത്തോടു കൂടി നമുക്കൊരു മനഃശക്തി ഉണ്ടായിരിക്കണം. നമ്മളിത് തുടങ്ങി, ഇത് ഞാൻ തീർത്തിരിക്കും, എന്തൊക്കെ വന്നാലും. ഇതിനിടയ്ക്ക് പുലവാലായ്മ വരുന്നത്, പീരിയഡ്സ് വരുന്നു ഒന്നും നിങ്ങൾ കണക്കാക്കേണ്ട കാര്യമില്ല. ബാക്കി എന്ത് വന്നാലും, ഈവൻ ഒരു അസുഖം വന്നാൽ പോലും ബ്രഹ്മമുഹൂർത്ത വിളക്കിന് കാലും കൈയും മുഖവും കഴുകിയിട്ട് കത്തിച്ചാൽ മതിയെന്നുണ്ട് ഈ ഒരു എഴുത്തിന്. അപ്പം അതുകൊണ്ട് തന്നെ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞാനിത് ചെയ്തിരിക്കും എന്നുള്ള ആ ഒരു നമ്മുടെ മനധൈര്യമാണ് അവിടെ വേണ്ടത്. അങ്ങനെ വരുമ്പം നമുക്കിതൊന്നും ഒരിക്കലും എന്താ പറയുന്നത് മാറ്റി നിർത്തേണ്ടുന്നൊരാവശ്യം വരില്ല.
അപ്പം കുറച്ച് പേർക്ക് ഉണ്ടായിരുന്ന കുറച്ച് ഡൗട്ട്സാണ് ഇതൊക്കെ. ഇനിയുമുണ്ട്, പക്ഷെ ഞാൻ അതൊക്കെ അവർക്ക് ഈ പറയുന്നത് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില ദിവസം എഴുന്നേൽക്കാൻ വൈകിയാൽ എന്ത് ചെയ്യണം അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അലാറം വെക്കുക, നമ്മളിത് എഴുതുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം, അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പം പിന്നെ ആ വൈകാതെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എഴുന്നേറ്റിട്ട് എഴുതിയിട്ട് അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും കയറി കിടന്ന് ഉറങ്ങിക്കോന്നേ, അതിലൊന്നും തെറ്റൊന്നുമില്ല. അതിൽ തെറ്റുണ്ട് എന്ന് പറയുന്നവർ പറയുന്നതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞു. നമുക്ക് ആ ഒരു ദിവസം നമ്മുടെ പോയി കിട്ടും, അതുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെ പറയുന്നത്. ഉറങ്ങണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഉറങ്ങാം, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. പിന്നെ ഇത്രയൊക്കെയാണ് ഈ കാര്യത്തിലുള്ള സംശയങ്ങൾ. ബാക്കി ചോദിച്ചവർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നെനിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.